Hi friends, welcome to my new video. ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി ഫേസ് മാസ്ക് ആണ്. സ്കിന്നിൻ്റെ നിറം വർദ്ധിപ്പിക്കാനും ഡാർക്ക് സ്പോട്ടും പിഗ്മെൻറ്റേഷനും മാറിയിട്ട് നാച്ചുറലായിട്ട് ഗ്ലോ ആവാനുമുള്ള ഒരു അടിപൊളി ടിപ്പാണിത്. ഇത് നമുക്ക് രണ്ട് രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. ഒന്ന് ഫേസ് മാസ്ക് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ വൈകുന്നേരം ഡെയിലി ഫേസിൽ അപ്ലൈ ചെയ്യുന്ന നൈറ്റ് ക്രീമായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. തികച്ചും നാച്ചുറലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനാവശ്യമുള്ളത് ബീട്രൂട്ടാണ്, പിന്നെ കോൺഫ്ലോർ യൂസ് ചെയ്യുന്നുണ്ട്, പിന്നെ റോസ് വാട്ടർ, പിന്നെ ഇത് യൂസ് ചെയ്യുന്നത് ഫ്ലാക്സ് സീഡാണ്. അപ്പോൾ ഫ്ലാക്സ് സീഡിന് അമ്പത് രൂപയാണ് ഈ പാക്കറ്റിൻ്റെ വില. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. പിന്നെ ഞാൻ യൂസ് ചെയ്തേക്കുന്നത് വിറ്റാമിൻ ഇ ടാബ്ലറ്റാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ബീട്രൂട്ട് തൊലി കളഞ്ഞ് നന്നായി ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ചെറിയ പീസസ് ആക്കിയിട്ട് നമ്മൾ മിക്സിയിലൊന്ന് അടിച്ച് അതിൻ്റെ ജ്യൂസ് എടുത്ത് മാറ്റി വയ്ക്കണം. അല്ലെങ്കിൽ ഗ്രേറ്റർ യൂസ് ചെയ്തിട്ട് നന്നായി ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തിട്ട് ഒരു കോട്ടൺ തുണി വെച്ചിട്ട് അതിനകത്ത് പിഴിഞ്ഞെടുത്താലും നമുക്ക് നല്ലപോലെ ജ്യൂസ് കിട്ടും. ബീട്രൂട്ടിൽ വിറ്റമിൻ സി ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഫേസിലെ പിഗ്മെൻറ്റേഷനും ഡാർക്ക് സ്പോട്ടും ഒക്കെ കുറയ്ക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുമല്ല, നാച്ചുറലായിട്ടുള്ള ഗ്ലോ നൽകാനായിട്ട് ബീട്രൂട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബീട്രൂട്ട് ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് അരച്ചെടുത്ത സമയത്ത് ഒരു തുള്ളി വെള്ളം പോലും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. പ്യുവർ ജ്യൂസാണിത്. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് കുറച്ച് റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. റോസ് വാട്ടർ ഞാനിവിടെ ഒരു മൂന്ന് ടീസ്പൂണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കോൺഫ്ലോർ ആണ്. അതൊരു അര ടീസ്പൂണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ചില സമയത്ത് നമ്മുടെ ഈ കോൺഫ്ലോർ കട്ട പിടിച്ച് കിടക്കും. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നല്ല പോലെ അത് ഈ ജ്യൂസിലോട്ട് ഇളക്കി കൊടുത്ത് മിക്സാക്കി കൊടുക്കണം. അതിനുശേഷം ഒരു പാൻ വെച്ചിട്ട് അതിനകത്തോട്ട് നമ്മുടെ ഈ ജ്യൂസ് അതിനകത്തോട്ട് ഒഴിച്ചിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കുക. അപ്പോൾ ഫ്ലെയിം വളരെ കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അടി പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ കൺസിസ്റ്റൻസി നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് തീ കുറച്ചിട്ടിട്ട് സാവധാനം ഇളക്കുക. ഞാനിവിടെ ഒരു ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ് കേട്ടോ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് എടുക്കണം, അല്ലെങ്കിൽ ഇത് തികയാണ്ട് വരും. കയ്യുമ്പോഴും കാലുമ്പോഴും ഒക്കെ അപ്ലൈ ചെയ്യുന്നവരാണെങ്കിൽ കുറച്ചുകൂടെ രണ്ടോ മൂന്നോ നാലോ ബീട്രൂട്ട് എടുക്കേണ്ടി വരും. പിന്നെ നമ്മളിത് വൺസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു സെവൻ ഡേയ്സ് നമുക്ക് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അത് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാം. ഈ ഒരു കൺസിസ്റ്റൻസിൽ വേണം നമ്മൾ ബീട്രൂട്ടിൻ്റെ ഈ ജെല്ല് ആക്കി എടുക്കാനായിട്ട്. ഈ ഒരു ജെല്ല് പരുവത്തിലാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. ഒരു രണ്ട് മിനിറ്റ് മാത്രമേ ഞാനത് ഗ്യാസിൽ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഓവറായിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഭയങ്കര കട്ടിയായി പോവും. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസിൽ എടുക്കുക. പിന്നെ ഇത് ഫ്ലാക്സ് സീഡാണ് കേട്ടോ. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഫ്ലാക്സ് സീഡ് ജെല്ലാണ്. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇത് ചെയ്തപ്പോൾ എല്ലാവർക്കും ഡൗട്ടായിരുന്നു, ഫ്ലാക്സ് സീഡ് എന്താണ്, എവിടെ നിന്നാണ് കിട്ടുക എന്നൊക്കെ. ഫ്ലാക്സ് സീഡ് മലയാളത്തിൽ നമ്മൾ ചണവിത്ത് എന്നൊക്കെ പറയാം കേട്ടോ. പിന്നെ ഇത് എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഉണ്ടാവും. പിന്നെ അധികം കോസ്റ്റ്ലി ഒന്നുമല്ല.
ഞാൻ വാങ്ങിച്ച ഈ പാക്കറ്റിന് അമ്പത് രൂപയാണ് കേട്ടോ. ഇത് ഞാൻ ഒരുപാട് നാളായി വാങ്ങിച്ചിട്ട്. നമുക്കൊരു വൺസ് ഒരു പാക്കറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേ നാളിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞാൻ ഈ ഫ്ലാക്സ് സീഡ് ഇതൊരു രണ്ട് ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. എന്നിട്ടത് നന്നായി കഴുകിയിട്ട് നല്ല വെള്ളത്തിൽ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് അടുപ്പിൽ. അങ്ങനെ ഇത് നല്ല പോലെ ഇതുപോലെ തിളച്ച് വന്ന് നല്ല ജെൽ, കട്ടിയായിട്ടുള്ള ജെല്ല് വരെ ആവുന്ന വരെ നമ്മൾ ഈ ഗ്യാസിൽ വെച്ചിട്ട് തിളപ്പിച്ചുകൊണ്ടിരിക്കണം. തീ കുറച്ച് വെച്ചിട്ട് വേണം നമുക്കത് തിളപ്പിച്ചെടുക്കാനായിട്ട്. ഇതുപോലെ നല്ല കട്ടിയാവുന്ന വരെ നമ്മൾ ഫ്ലെയിമിൽ വെച്ചിട്ട് തീ കുറവിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. പിന്നെ ഞാനിവിടെ ഒരു കോട്ടൺ തുണി എടുത്തിട്ട് ഈ കട്ടിയുള്ള ജെല്ല് അതിനകത്തോട്ട് എടുത്തിട്ടാണ് പിഴിഞ്ഞെടുക്കുന്നത്. കോട്ടൺ തുണി വെച്ച് പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കിട്ടുമേ. കണ്ടോ, നല്ല കട്ടിയായിട്ട് വരുന്നുണ്ട്. ജെല്ല് പിഴിഞ്ഞെടുക്കാനായിട്ട് കോട്ടൺ തുണി തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ അരിപ്പ വെച്ചിട്ട് നമ്മളിത് അരിച്ചെടുക്കാനാണെങ്കിൽ അത് പെട്ടെന്ന് നടക്കൂല, നല്ല ബുദ്ധിമുട്ടാണ്. തുണി വെച്ചിട്ടാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പിഴിഞ്ഞെടുക്കാൻ പറ്റും. കണ്ടോ, ഞാനിപ്പോൾ എടുത്തതാണ് ഈ ജെല്ല്. നല്ല കട്ടിയായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല കട്ടിയിൽ വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ഫ്ലാക്സ് സീഡ് ജെല്ല് റെഡി ആയിട്ടുണ്ട്, ബീട്രൂട്ടിൻ്റെ ജെല്ലും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് വിറ്റാമിൻ ഇയുടെ ടാബ്ലറ്റ് അത് പൊട്ടിച്ചിട്ട് അതിനകത്തോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ വിറ്റാമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഞാനൊരു രണ്ട് ക്യാപ്സ്യൂൾ അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ വിറ്റാമിൻ ഇ ഓയിലിൻ്റെ ബോട്ടിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിക്സ് ടു എയ്റ്റ് ഡ്രോപ്സ് അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ഫ്ലാക്സ് സീഡ് ജെല്ലും ഈ ബീട്രൂട്ട് ജെല്ലും കൂടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. അതിനകത്തോട്ടാണ് ഞാൻ പിന്നെ വീണ്ടും രണ്ടാമത് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ ഒഴിച്ച് കൊടുത്തത്. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കണം. ഇത് കറക്റ്റ് ജെല്ല് പരുവത്തിലായിട്ടുണ്ട് കേട്ടോ ഇപ്പം. പിന്നെ നല്ല സ്മെല്ലും ആണ് കേട്ടോ. നമ്മുടെ റോസ് വാട്ടറിൻ്റെ സ്മെല്ലാണ് കൂടുതൽ ഇങ്ങനെ മുന്നിട്ട് നിൽക്കുന്നത്. പിന്നെ ഇത് ഒരു ബോട്ടിലോട്ട് ഒഴിച്ച് കാണിച്ചു തരാം കേട്ടോ. നമുക്കിത് നല്ല ജെല്ല് പോലെയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു പ്രാവശ്യം ഇത് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു രണ്ടാഴ്ച വരെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇതിൻ്റെ കൺസിസ്റ്റൻസി ഈ ഒരു കൺസിസ്റ്റൻസി ആക്കി എടുക്കണം കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് നമുക്ക് ഫേസ് മാസ്ക് ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നൈറ്റ് ക്രീമായിട്ടും നമുക്കിത് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ബോട്ടിലാക്കിയതിൻ്റെ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ഫേസിൽ അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഫേസ് ക്രീമായിട്ടാണ് കേട്ടോ ഞാനിതിപ്പോൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഡെയിലി നൈറ്റ് ക്രീമായിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് ഡോട്ടായിട്ട് നമ്മൾ ഫേസിൽ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം പിന്നെ ബാക്കി എല്ലാ സ്ഥലത്തോട്ടും കൈ വെച്ചിട്ട് ഇതുപോലെ സ്പ്രെഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഫേസ് ക്രീമായിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിത് യൂസ് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഈ ബീട്രൂട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്തതെന്ന് പോലും നമുക്കത് അറിയാൻ പറ്റില്ല കേട്ടോ. എൻ്റെ ഫേസിൽ കണ്ടോ, നല്ല പോലെ ഇത് അബ്സോർബായിട്ട് പോയിട്ടുണ്ട്. ഓവറായിട്ട് റെഡിഷ് കളറൊന്നും നമ്മുടെ ഫേസിലില്ല കേട്ടോ. നമ്മൾ സാധാ ഒരു ക്രീം അപ്ലൈ ചെയ്യുന്ന പോലെ തന്നെയാണ്. ഇനി ഞാനിത് ഫേസ് മാസ്കായിട്ട് എങ്ങനെ യൂസ് ചെയ്യാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യം ഫേസ് ക്രീമിനെടുത്തത് നമ്മൾ ചെറുതായിട്ട് ചെറിയൊരു എമൗണ്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. നമ്മൾ ഫേസ് മാസ്കായിട്ട് യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ടിയിൽ നമ്മൾ എടുക്കണം. കട്ടിയിലെടുത്തിട്ട് വേണം നമ്മൾ ഫേസിലെല്ലാം അപ്ലൈ ചെയ്യാനായിട്ട്. ഞാൻ ഈ ഫേസ് മാസ്ക് ഉണ്ടാക്കാനായിട്ട് എടുത്ത ഐറ്റംസിൽ ഒരെണ്ണം അധികം ആർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഐറ്റം അല്ല, അത് നമ്മുടെ കോൺഫ്ലോർ ആണ്. സാധാരണ ഇത് കുക്കിങ്ങിനൊക്കെയാണ് എല്ലാവരും യൂസ് ചെയ്തിട്ട് ഫെമിലിയർ ആയിട്ടുള്ളത്. നമ്മുടെ ബ്യൂട്ടിക്ക് വേണ്ടിയിട്ട് ബ്യൂട്ടി റെമഡീസിൽ നമ്മളിത് ഉൾപ്പെടുത്തിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഫ്ലോർ നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്നത് ഒരുപാട് നല്ലതാണ് കേട്ടോ. അതിലെ നാച്ചുറൽ ഹൈഡ്രേഷൻ പ്രോപ്പർട്ടീസ് നമ്മുടെ സ്കിന്നിനെ എപ്പോഴും മോയ്സ്ചറായിട്ട് കീപ്പ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ആക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഓയിലി സ്കിന്നുള്ള ആളുകളാണെങ്കിൽ അതുവഴി ഓയിൽ സ്കിൻ കാരണം നമ്മുടെ ഫേസിൽ പിമ്പിൾസ് എപ്പോഴും വരുന്നവരാണെങ്കിൽ നിങ്ങളുടെ സ്കിൻ കെയർ റുട്ടീനിൽ ഈ കോൺഫ്ലോർ ഉൾപ്പെടുത്തണം കേട്ടോ. കാരണം ഈ കോൺഫ്ലോർ നമ്മുടെ ഫേസിൽ എക്സസീവായിട്ടുള്ള ഓയിലിനെ അബ്സോർബ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കോൺഫ്ലോറിൻ്റെ സ്ലൈറ്റ് ടൈറ്റനിങ് എഫക്റ്റ് നമ്മുടെ ഫേസിലെ ഫൈൻ ലൈൻസും പിന്നെ റിങ്കിൾസും ഒക്കെ കുറയ്ക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നെക്കിലും കൂടി അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഒരു ഇരുപത് മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ട്. ഇരുപത് മിനിറ്റിന് ശേഷം ഇതുപോലെ നന്നായിട്ട് ഉണങ്ങും. അതിന് ശേഷം നമുക്ക് പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകി കളയാൻ പറ്റും. ഇതുണ്ടാക്കാനായിട്ട് നമ്മൾ ഒരു കെമിക്കൽസോ പ്രിസർവേറ്റീവ്സോ ഒന്നും തന്നെ നമ്മൾ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. തികച്ചും നാച്ചുറൽ ആയിട്ടുള്ളതാണ്. ഒറ്റ തവണ യൂസ് ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് റിസൾട്ട് കിട്ടൂല കേട്ടോ. ഒരു സെവൻ ഡേയ്സ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ സ്കിന്നിൽ സ്കിന്നിലെ ചേഞ്ച് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും.